ഇന്നലെ ഡയറക്ടർ ലാൽ സാർ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാസ്റ്റിംഗ് കൗച്ച് എന്ന പ്രോസസ് മലയാളത്തിലുണ്ട് എന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ പറയുള്ളത്? അപ്പൊ അദ്ദേഹം
എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലേ. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു സംഭവം ഞാൻ അഭിമുഖീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ കേട്ട്, അല്ലെങ്കിൽ എന്റെ എക്സ്പീരിയൻസിൽ അത് ഉണ്ടായിട്ടില്ല.
സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്, അറിയപ്പെടുന്ന ഡയറക്ടറാണ്. അദ്ദേഹം തന്നെ ഇങ്ങനെ നേരിട്ട് വെളിപ്പെടുത്തുന്ന കാസ്റ്റിംഗ് കൗച്ച് മലയാളത്തിലുണ്ട് എന്ന് നേരിട്ട് ആൾക്ക് നേരിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണല്ലോ ആളാണ് പറഞ്ഞിട്ടുണ്ടാവുക.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? എന്താ നിങ്ങൾക്ക് എന്താ തോന്നുന്നു?
ഞാനിത് പുറത്തുനിന്ന് കാണുന്ന ഒരു പ്രേക്ഷകനാണ്.
അല്ല, നിങ്ങളെ പോലെ തന്നെയല്ല ഞാനും ആ സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടേ ഉള്ളൂ. കാരണം നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് എന്ന് അറിയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ എങ്ങനെ റെസ്പോണ്ട് ചെയ്യാം?
ശരിയാണ്.
നിങ്ങൾക്ക് എന്താണ് ആ വാർത്ത കേട്ടപ്പോൾ തോന്നുന്നത് നമ്മളോട് പറയും. അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാനിത് കേട്ടിട്ടില്ല. അപ്പൊ താങ്കൾ പറഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ സാധനം ഉണ്ടോ എന്നുള്ളത് ഞാൻ അറിഞ്ഞത്.
ഇപ്പൊ മലയാള സിനിമ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂക്ക, ലാലേട്ടൻ എന്നാണ്. പക്ഷെ ഇത്രയും നല്ല പ്രതിസന്ധി ഘട്ടത്തിൽ മലയാള സിനിമ കടന്നു പോകുമ്പോൾ ഇവർക്ക് ഈ പ്രമുഖർക്ക് രണ്ട് അഭിപ്രായം വരുന്നില്ല, ഇവരുടെ ഭാഗത്തുനിന്ന് അഭിപ്രായം വരുന്നില്ല എന്ന് ചാനലുകളിൽ ചർച്ചയാവുന്നു. പ്രേക്ഷകർ എന്താണ് കരുതുന്നത് എന്നൊക്കെ രീതിയിലുള്ള അഭിപ്രായം വരുന്നുണ്ട്. എന്താണ് ഇവരൊന്നും അഭിപ്രായപ്പെടാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കറിഞ്ഞിട്ടില്ല, ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ടായിരിക്കും അവർ അഭിപ്രായപ്പെടാത്തത്. കാരണം ഇവരിൽ രണ്ടുപേരിൽ നിന്ന് എന്താണ് അഭിപ്രായം വരാത്തതെന്നുള്ള മീഡിയ മൊത്തം ചോദിക്കുന്നുണ്ടല്ലോ. സോ സ്വാഭാവികമായിട്ട് ഇവരുടെ അഭിപ്രായങ്ങൾ അത്രയും വലുതാണ്. അവർ അഭിപ്രായപ്പെടുമ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അഭിപ്രായപ്പെടണം. അത് അഭിപ്രായപ്പെടണം. കാരണം രണ്ടുപേരും സ്വാഭാവികമായിട്ടും ലെജൻസ് ആണ്. നമ്മളൊരു കമ്പനിയുടെ ചെയർമാൻ CEO എന്ന് പറയുന്ന പോലത്തെ പൊസിഷനിൽ മലയാള ഇൻഡസ്ട്രിയിൽ ഇരിക്കുന്ന ആളുകളാണ്. അപ്പൊ അവരതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ വെയിറ്റ് ചെയ്യാണോ എനിക്ക് അറിയില്ല. ഞാൻ എന്നെ പോലെ ഒരാൾക്ക് അതിലെന്താ റെസ്പോണ്ട് ചെയ്യാത്തതെന്ന് പറയാനുള്ള ഒരു നോളജ് എനിക്കില്ല. എനിക്ക് ഇവരെ രണ്ടുപേരെ അങ്ങനെ നേരിട്ട് വിളിച്ച് ചോദിക്കാനുള്ള ആക്സസും ഇല്ല. സോ അങ്ങനെയല്ല അതിൻ്റെ ഒരു സംഭവം. സ്വാഭാവികമായിട്ടും അവരെ പോലെയുള്ള ആൾക്കാരിൽ നിന്നാണ് നമുക്ക് റെസ്പോൺസ് വരേണ്ടത്.